തട്ടിൻ പുറത്തു നിന്ന് കിട്ടിയ പഴയ ഒരു ബുക്ക് ലേലത്തിൽ വെച്ചപ്പോ കിട്ടിയതോ ഒൻപത് ദശാംശം ഒന്ന് രണ്ട് മില്യൺ ഡോളർ, അതായത് എൺപത്തൊന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ. ആരും കാണാതെ ആരും അറിയാതെ കാലിഫോർണിയയിലെ ഒരു വീടിന്റെ തട്ടുംപുറത്ത് ഈ ബുക്ക് ഒളിവിൽ കഴിഞ്ഞത് എൺപത്തിയാറ് വർഷങ്ങളാണ്. പത്ത് സെൻസിന് അമേരിക്കയിൽ വിറ്റിരുന്ന superman എന്ന കോമിക് ബുക്കാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വിലയേറിയ കോമിക്കായി മാറിയത് ഒറ്റ ദിവസം കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ആദ്യമായി ഒരു സൂപ്പർ ഹീറോയുടെ പേരിൽ പുറത്തിറങ്ങുന്ന സൂപ്പർമാന്റെ ആദ്യ പതിപ്പായിരുന്നു അത്. ഹെറിറ്റേജ് ഓക്ഷൻസ് നടത്തിയ ലേലത്തിലാണ് ഒരു കോമിക് ബുക്കിന് ലഭിച്ചിട്ടുള്ള റെക്കോർഡ് വിലയിൽ ബുക്ക് വിറ്റുപോയത്. കൂടാതെ കോമിക് ബുക്കുകളുടെ നിലവാരം പരിശോധിച്ച് ഗ്രേഡിംഗ് നൽകുന്ന സർട്ടിഫൈഡ് ഗ്യാരണ്ടി കമ്പനി എന്ന സി ജി സി ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച റേറ്റിംഗ് ആയ
പത്തിൽ ഒൻപതാണ് ഈ ബുക്കിന് നൽകിയത്.
ഇനി ഇത്രയും കാലം ഈ ബുക്കിനെ ഒളിപ്പിച്ചത് എവിടെയെന്നല്ലേ? അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഒരു വീടിന്റെ തട്ടുംപുറത്തായിരുന്നു superman ഇതുവരെ. കഴിഞ്ഞ ഡിസംബറിൽ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മൂന്ന് സഹോദരന്മാർ അവരുടെ അമ്മയുടെ മരണശേഷം സാധനങ്ങൾ മാറ്റുന്നതിനിടയിലാണ് ഒരു കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിൽ കുറച്ച് ന്യൂസ് പേപ്പറുകളുടെ അടിയിൽ ഈ ബുക്കിനെ കണ്ടത്. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിൽ സഹോദരനൊപ്പം ആ അമ്മ വാങ്ങി സൂക്ഷിച്ചിരുന്ന കോമിക്കായിരുന്നു അത്. അന്നവർക്ക് ഒൻപത് വയസ്സായിരുന്നു പ്രായം എന്നാണ് കണക്കാക്കുന്നത്. കാലിഫോർണിയയിലെ നനുത്ത കാലാവസ്ഥയിൽ ഇരുന്നത് കൊണ്ട് മാത്രമാണ് എൺപത്തി ആറ് വർഷങ്ങൾക്കിപ്പുറവും ബുക്കിന് കേടുപാടുകൾ ഉണ്ടാകാതിരുന്നതെന്നാണ് സി ജി സി പറയുന്നത്. കഴിഞ്ഞ വർഷം ലേലം ചെയ്ത ആക്ഷൻ കോമിക്സിന്റെ ആദ്യ പതിപ്പായിരുന്നു ഇതുവരെ ലേലം ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത്, ആറ് മില്യൺ ഡോളേഴ്സ്. ആദ്യമായി superman എന്ന കഥാപാത്രം പബ്ലിഷ് ചെയ്ത് വന്ന കോമിക് ബുക്ക് എന്ന പ്രത്യേകതയാണ് ആക്ഷൻ കോമിക്സിന് അത്രയും തുക ലഭിക്കാനുള്ള കാരണം. ഇനിയിപ്പോ എല്ലാരും വീടിന്റെ മച്ചൊക്കെ ഒന്ന് കേറി നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇതിലും വിലപിടിപ്പുള്ള ബുക്കുകളോ സാമഗ്രികളോ വല്ലതും നമ്മുടെ അമ്മുമ്മയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോന്ന് അറിയണ്ടേ?